ഹലോ, HisanaHashim വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഷുഗർ. ഈ ഷുഗർ യഥാർത്ഥത്തിൽ ഒരു പോയ്സണാണ്. ഇത് കരിമ്പിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനെ ഒരുപാട് ബൈ പ്രൊഡക്റ്റാക്കി ലാസ്റ്റ് ബ്ലീച്ച് ചെയ്തിട്ട് ഒരുപാട് കെമിക്കൽ ആഡ് ചെയ്തിട്ടാണ് ഈ ഷുഗർ നിർമ്മിക്കുന്നത്. ഇത് ഉപേക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു അറുതി വരും. ഷുഗർ ഇതെന്താണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഞാൻ ഇതിട്ട് തരും. കണ്ടോ, കളർ മാറുന്നത് കണ്ടോ? ഷുഗറാണിത് കത്തുന്നത് കണ്ടോ? ഷുഗർ ഈ കത്തുന്നൊരു ഐറ്റമാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ പോകുമ്പോൾ ഒരുപാട് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ കഴിവതും നമ്മൾ ഷുഗർ ഒഴിവാക്കുക. ഷുഗർ ഒരു ആഴ്ച ഒരു മാസം നിങ്ങൾ ഉപേക്ഷിച്ച് നോക്കൂ, നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാം. ഈ ഷുഗർ കത്തുന്നത് നോക്കൂ, ഇത് കെമിക്കലാണ്. യഥാർത്ഥത്തിൽ കെമിക്കൽ ആഡ് ചെയ്തതുകൊണ്ടാണ് ഷുഗർ ഇങ്ങനെ ഒരു വെറൈറ്റിയായി കത്തുന്നത് കണ്ടോ? കണ്ടോ ഷുഗർ കത്തുന്നത് കണ്ടോ? നോക്കിക്കോളൂ, ഇതാണ് ഷുഗർ, നാളെ കത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഷുഗർ ഇതാണ്. കഴിവതും നിങ്ങൾ ഷുഗർ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പരീക്ഷണം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.